കൂട്ടുകാരെ, Rajesh Vadakkencherryയാണ്. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഞങ്ങൾ ഇന്ന് നോക്കിയ എല്ലാവരും ഫാമിലിയായിട്ട് ഞങ്ങള് Mookambikayil എത്തിയിരിക്കുകയാണ്. ഇന്നത്തെ ഏഹ്, ഈ വീഡിയോ Mookambikayയിലെയും പിന്നെ അതുപോലെ തന്നെ kudajadriയിലെയും വിശേഷങ്ങളാണ് കാണിക്കാൻ പോകുന്നത്. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വരൂ.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ പ്രഭാത ഭക്ഷണം കഴിച്ച് ഞങ്ങൾ നേരെ ചെന്നത് ശ്രീ Mookambika ക്ഷേത്രാങ്കണത്തിലാണ്. പുറത്തുനിന്ന് നോക്കിയപ്പോൾ വലിയ തിരക്കൊന്നും കണ്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ സമാധാനിച്ചു. പെട്ടെന്ന് തൊഴുതു മടങ്ങി റൂമിലെത്തി വിശ്രമിക്കാമെന്ന് കരുതിയതാണ്. ഇവിടെ ചെരുപ്പ് സൂക്ഷിക്കാനായി ഒരു ജോഡി ചെരുപ്പിന് അഞ്ച് രൂപ ഈടാക്കുന്നുണ്ട്. എല്ലാവരും ഓരോരുത്തരായി അവരുടെ ചെരുപ്പുകൾ അവിടെ ഏൽപ്പിച്ചു. നടവഴിയിൽ വലിയ തിരക്കൊന്നും കണ്ടില്ല. അങ്ങനെ ഞങ്ങൾ ക്ഷേത്രത്തിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ സെക്യൂരിറ്റി ചെക്കിംഗ് ഉണ്ടായിരുന്നു. കൂടാതെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥരും ഉണ്ട്. അങ്ങനെ അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ അവിടെ നിന്ന് കാണുന്ന കാഴ്ച സ്പീഡ് ദർശനത്തിനുള്ള ക്യൂ ആണ്. അഞ്ഞൂറ് രൂപ കൊടുത്താൽ പെട്ടെന്ന് തന്നെ ദർശനം ലഭിക്കും. അതുപോലെ തന്നെ നൂറ് രൂപ കൊടുത്താൽ മറ്റൊരു ക്യൂവുമുണ്ട്. അങ്ങനെ ഞങ്ങൾ സാധാരണ ക്യൂവിൽ നിൽക്കും കണ്ട കാഴ്ച. ഇവിടെ ഒരു ചെറിയ കുളം കെട്ടിവെച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ നിറയെ പ്ലാസ്റ്റിക് കുപ്പികളും അഴുക്കും ആണ് കാണാൻ കഴിഞ്ഞത്. പുറത്തുനിന്ന് കണ്ടപ്പോൾ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല. ഈ ഭാഗത്ത് പ്രത്യേക വഴിപാടുകൾ നടക്കുന്നുണ്ട്. എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അങ്ങനെ ഒരു മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെ ഞങ്ങൾക്ക് ദർശനം ലഭിച്ചിട്ടില്ല. കേരളത്തിലെ സ്കൂൾ വെക്കേഷൻ സമയത്ത് ഇവിടെ നല്ല തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നവരാത്രി സമയങ്ങളിലും വമ്പൻ തിരക്കായിരിക്കും. ഓണം, വിഷു ഫെസ്റ്റിവൽ സമയങ്ങളിൽ ഭയങ്കര തിരക്കായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ തിരക്കില്ലാത്ത സമയങ്ങൾ നോക്കി നിങ്ങൾ വരുവാൻ ശ്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ദർശനത്തിന് ശേഷം പുറത്തു വന്ന് വീഡിയോസും മറ്റും എടുത്ത് അടുത്തത് അന്നദാനത്തിനുള്ള പരിപാടിയാണ്. അന്നദാന മണ്ഡപത്തിൽ കയറിയപ്പോൾ വൻ തിരക്കായിരുന്നു. പിന്നീട് ഞങ്ങളുടെ യാത്ര കുടജാദ്രിയിലേക്കായിരുന്നു. ജീപ്പ് സഫാരി മാത്രമേ കുടജാദ്രിയിലേക്ക് പോവുകയുള്ളൂ. നാനൂറ് രൂപയാണ് ഒരാൾക്ക് ടിക്കറ്റ് നിരക്ക്. എഴുപത് രൂപ ഫോറസ്റ്റ് ടാക്സും കൂടി ഒരാൾക്ക് നാനൂറ്റി എഴുപത് രൂപ വരും. ആദ്യം കുറച്ച് ജനവാസ മേഖലയിലൂടെ ജീപ്പ് സഞ്ചരിച്ചു. ഞങ്ങൾ വിചാരിച്ചു എന്തിനാണ് ഇവർ നാനൂറ്റി എഴുപത് രൂപ ഈടാക്കുന്നത് എന്ന്. പിന്നീടാണ് കാര്യത്തിന്റെ ഗൗരവം മനസ്സിലായത്. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ് എത്തി. അതിനുശേഷം ദുർഘടം പിടിച്ച യാത്രയാണ്. വളരെ റിസ്ക് പിടിച്ച യാത്രയായതുകൊണ്ട് കുട്ടികളെയും മറ്റും കൊണ്ടുപോകുമ്പോൾ സൂക്ഷിച്ചു വേണം പോകുവാൻ. ഇവിടുത്തെ ഡ്രൈവർമാരുടെ എക്സ്പീരിയൻസ് കണ്ടപ്പോൾ ഞാനാകെ ഞെട്ടിപ്പോയി. എങ്ങനെയൊക്കെയാണ് ഈ വഴിയിലൂടെ ഇവർ തിരിഞ്ഞും മറിഞ്ഞും ഒക്കെ ജീപ്പ് ഓടിക്കുന്നത്. ഒരു സൈഡിൽ നിന്ന് നോക്കിയാൽ കൊക്ക കാണാം.
പിന്നെ പൊടിയും പൊടിപടലങ്ങളുമൊക്കെയായി എല്ലാവരും മാസ്ക് ധരിക്കാൻ പറഞ്ഞു. വളവും ചെരിവുമായതുകൊണ്ട് വല്ലാത്ത ബുദ്ധിമുട്ട്, ശാരീരികമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ക്ഷീണിക്കുന്നുണ്ട്. ഈ യാത്ര സാഹസികമായി യാത്ര ചെയ്യുന്നവർക്ക് വളരെ ഇഷ്ടപ്പെടും. പിന്നീടുള്ള കാഴ്ച വളരെ മനോഹരമാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മൾ ലോകത്തിന്റെ നെറുകയിലാണ് എന്ന് തോന്നിപ്പോവും. വളരെ മനോഹരമായ കാഴ്ച. ഇവിടം വരെ മാത്രമേ ജീപ്പ് സഫാരിയുള്ളൂ. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ക്ഷേത്രക്കുളമുണ്ട്. അതിനുശേഷം നമ്മൾ നടന്ന് കയറണം. ഞങ്ങളെല്ലാവരും അമ്പലത്തിൽ തൊഴുതതിനു ശേഷം ട്രക്കിങ്ങിനായുള്ള നടത്തം തുടങ്ങി. മഴക്കാലത്തോ മഞ്ഞുകാലത്തോ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഭംഗിയുള്ള ഭൂപ്രദേശം വേറെ ഇല്ല എന്നാണ് ജീപ്പ് ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ മഴക്കാലത്ത് ഈ വഴി നടക്കുവാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞു. വേനൽക്കാലത്ത് പോലും വഴിയിൽ പാറയും മറ്റും ഉണ്ട്. കുട്ടികളൊക്കെ പെട്ടെന്ന് തന്നെ ക്ഷീണിതരാവുന്നുണ്ട്. പിന്നീട് നമ്മൾ കണ്ടത് മൊട്ടക്കുന്നുകളാണ്. മഴക്കാലത്തും മഞ്ഞുകാലത്തുമൊക്കെ ഇവിടെ പച്ചപ്പരവതാനി വിരിച്ച പോലെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ആകെ വരണ്ടുണങ്ങിയ പ്രദേശം പോലെയുണ്ട്. വരണ്ടുണങ്ങിയതാണെങ്കിലും പ്രകൃതിക്ക് അതിൻ്റെതായ ഒരു ഭംഗി തന്നെയുണ്ട്. ഞങ്ങൾ ഇവിടെ എത്തിയപ്പോൾ ഏകദേശം നാല് നാലര മണിയായി. അപ്പോഴും ഇവിടെ അല്പം തണുപ്പൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഇടുങ്ങിയ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വേറൊരു അനുഭൂതി തന്നെ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. പ്രകൃതി ഒരു വികൃതി എന്ന് പറയുന്നത് പോലെ പ്രകൃതിയുടെ ആ മനോഹാരിത ഈ വരണ്ടുണങ്ങിയ സമയത്തും നമുക്ക് കാണാൻ കഴിയുന്നു. പിന്നീട് ഞങ്ങൾ മറ്റൊരു വഴിയിലൂടെ സർവജ്ഞപീഠം ലക്ഷ്യമാക്കി നടന്നു. പിന്നീട് കാണുന്ന കാഴ്ച ഒരു സൈഡിൽ അഗാധമായ ഗർത്തമാണ്. കുട്ടികളെ കൈപ്പിടിച്ച് ഈ ഭാഗത്തുകൂടെ നടത്തിപ്പിക്കണം, അല്ലെങ്കിൽ അവർ അവരുടെ വികൃതി കാണിച്ചാൽ വല്ലാത്ത അപകടങ്ങളിലേക്ക് ചെന്നു ചാടും. അങ്ങനെ ഞങ്ങൾ സർവജ്ഞപീഠത്തിന് മുന്നിലെത്തി. അവിടെ കുറച്ചു നേരം ചിലവഴിച്ചതിന് ശേഷം താഴോട്ട് ഇറങ്ങുവാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായി. പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ച് ഇരിക്കുമ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങാനേ തോന്നുകയില്ല. അഞ്ചു മണി വരെ ഇവിടെ പ്രവേശനമുള്ളൂ എന്ന് ഡ്രൈവർ ഞങ്ങളോട് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഇതിന്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.